സീസൺ സെവനിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു പ്രത്യേകത, ഓരോ മത്സരാർത്ഥികൾക്കും ഓരോ സമയം ഓരോ നിലപാടാണ് കേട്ടോ. വീടിനകത്തേക്ക് വന്ന സമയത്ത് ശാരിക എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് അനുമോളോട് കാട്ടിക്കൂട്ടിയ ദ്രോഹങ്ങൾ അല്ലെങ്കിൽ പടച്ചുവിട്ട കള്ളങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ലൈവിൽ കണ്ടതാണ്. അത് എപ്പിസോഡിൽ പലതും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയ ശാരിക വിചാരിച്ചിരിക്കുന്നത് അതൊന്നും നാട്ടുകാർ അറിഞ്ഞിട്ടില്ലെന്നാണ്. എന്നാൽ ലൈവ് കണ്ടാൽ നമ്മൾക്കത് അത് കേട്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റുമോ? സംഭവം ശാരികയുടെ വീഡിയോ കാണാനിടയായി. അതത് ശാരിക പറയുന്നുണ്ട്, അത് ഭയങ്കര നന്മമരം ചമയലാണ് കേട്ടോ. എന്താ ആദിലയ്ക്ക് നെഗറ്റീവാണ് പുറത്തുനിന്ന് മനസ്സിലായപ്പോൾ ആദിലിനെ പറയാണ്, ആദില പല കള്ളങ്ങളും പടച്ചു വിട്ട്. നമുക്ക് ആദ്യം ഒന്ന് അത് കേട്ട് നോക്കാം, എന്നിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാം.
ആദില ആദിലെ വേദലക്ഷ്മി അന്ന് പറഞ്ഞതിൽ ഇന്ന് ഒരു തെറ്റുമില്ലെന്ന് പല മലയാളികളും ചിന്തിക്കുന്നുണ്ടാവും. കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദിലൊരു തൊഴുത്തിൽ കുത്തിയാണ്. ആദിൽ ഈ പറയുന്ന ഓരോ വ്യക്തികളെയും ആവശ്യമില്ലാതെ മാനിപ്പുലേറ്റ് ചെയ്ത് അവർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞെന്ന് വരുത്തും. ഒരു ഭാവഭേദമില്ലാതെ ചെയ്ത ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് വരുത്തി തീർക്കുന്നവളാണ് ആദില. അതുകൊണ്ട് ആദില സത്യം പറഞ്ഞ കമ്മ്യൂണിറ്റിക്ക് വരെ നാണക്കേടാണ്. അവര് അവര് പ്രതിദാനം ചെയ്യുന്ന കമ്മ്യൂണിറ്റിയിൽ എത്രയോ നല്ല ആൾക്കാർ. എന്തിനാ നാദിറ, സീസൺ ഫൈവിലെ നാദിറ എന്ത് അടിപൊളിയായിട്ടാണ് വന്ന് ഗെയിം കളിച്ചിട്ട് പോയത്, എന്ത് സൂപ്പറാണ് അവര്. പക്ഷേ അവർക്കൊക്കെ ഒരു അപമാനമാണ് ഈ ആദില അല്ലെങ്കിൽ നൂറ എന്ന് പറഞ്ഞ വ്യക്തികൾ. ഒരു എത്തിക്സും ഇല്ലാതെ, ഒരു ഡേർട്ടി ഗെയിമിന് പോലും എത്തിക്സ് വേണം, അതുപോലും ഇല്ലാത്ത ഒരു എന്താ ഗെയിമേഴ്സ്, രണ്ടാണ് ഗെയിമേഴ്സ് എന്ന് അവരെ വിളിക്കാൻ പറ്റുമോ? ഇവരെയൊക്കെ എന്തിനാണ് ജനങ്ങളിനകത്ത് വളർത്തി വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുരയ്ക്കാനായിട്ട് നിർത്തിയിരിക്കുന്നത്? സത്യം എനിക്ക് നല്ല പ്രതിഷേധമുണ്ട്. വേറും കാച്ചറ സ്വഭാവത്തിനുടമകളെ രണ്ട്
ആദിലയുടെ നൂറിയുടെ കമ്മ്യൂണിറ്റിനെയാണ് ഈ ശാരിക എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആദിലയും നൂറയും ഞാൻ അവരെ ന്യായീകരിക്കുന്നതല്ല, അവർ ചെയ്ത പ്രവൃത്തിയോട് ഒട്ടും തന്നെ യോജിക്കാത്ത ഒരാളാണ് ഞാൻ, നിങ്ങൾക്കറിയാലോ. പക്ഷേ കമ്മ്യൂണിറ്റിയെ കുറിച്ച് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി നല്ലതാക്കാൻ വേണ്ടിയിട്ട് ഇവരൊന്നും ചെയ്തിട്ടില്ല. അതിന് വേണ്ടിയിട്ട് അവർ അവരുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടി വന്നതാണ്. ആ രണ്ട് കണ്ടസ്റ്റന്റും അത്ര അങ്ങനെ ഒരു മനോഭാവത്തോടുള്ള കുട്ടികളായിട്ട് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അത് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ആരെ അറക്കാൻ കൊടുക്കാനും മടിയില്ലാത്ത കണ്ടസ്റ്റൻസ്. അത് അത് നമ്മൾ ലൈവിൽ കണ്ടിട്ടുള്ളതാണല്ലോ. ഇതിനകത്ത് ശാരിക പറയുന്നത് കമ്മ്യൂണിറ്റിക്ക് അപമാനമാണെന്ന്. കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിയെ കുറിച്ച് ഒരു വാക്ക് പോലും അവർ നല്ലതാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒന്നും അതിനെക്കുറിച്ചൊന്നും പറയാത്ത രണ്ടുപേരാണ് കേട്ടോ അവർ. അതുകൊണ്ട് പറയാം. പിന്നെ നാദിരനെ കമ്പയർ ചെയ്യാൻ നാദിറ വേറെ ലെവലാണ്. നാദിരനെ ഇതുവരെ ഇതുവരെ ഏത് സീസൺ എടുത്ത് നോക്കുകയാണെങ്കിലും ഒരു സീസണിൽ നാദിരനെ പോലെ ഒരു കണ്ടസ്റ്റൻസ് ഉണ്ടായിട്ടില്ല, അത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവരെയൊക്കെ അവരോട് കമ്പയർ ചെയ് പോലും ചെയ്യാൻ പറ്റില്ലെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് പിന്നെ ശാരിക പറഞ്ഞൊരു കാര്യമുണ്ട്. ശാരിക ഇപ്പം എന്താ മറന്നുപോയോ? നന്മമരം കളിക്കുകയാണോ? പുറത്തിറങ്ങിയപ്പോൾ ആദിലക്കും നൂറക്കും നെഗറ്റീവാണ്, പ്രത്യേകിച്ച് ആദിലക്ക് നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഇപ്പോൾ എന്തോ നന്മമരം കളിക്കുന്നോ? അനുമോളുടെ കൂടെ നിന്നുകൊണ്ട് ലക്ഷ്മിക്ക് നല്ല പോസിറ്റീവ് കിട്ടിയല്ലോ, അപ്പോൾ അതുകൊണ്ട് നൈസായിട്ട് ആദ്യം എവിക്റ്റായി പോയപ്പോൾ ശാരികക്ക് അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ലാണ്ടാണ് കയറിപ്പോയി.
നെഗറ്റീവ് ഒന്നും വലിയ കാര്യത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പൊതുവെ പുള്ളിക്കാരി ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ടുള്ള ഒരു നെഗറ്റീവ്സ് മാത്രമല്ല, അല്ലാണ്ട് പുള്ളിക്കാരി വീടിനകത്ത് കാണിച്ച പലതും പുള്ളിക്കാരിക്ക് ഫേവറബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. റീ എൻട്രിക്ക് പോയ ശേഷം പുള്ളിക്കാരി അവിടെ കാട്ടിക്കൂട്ടിയ തോന്നിവാസങ്ങൾക്ക് ഒരുപക്ഷെ പുറത്ത് അത്രയ്ക്ക് നെഗറ്റീവ്, അതായത് ആദ്യം ഉണ്ടായ പോസിറ്റീവ് പോയി നെഗറ്റീവായി. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ പുള്ളിക്കാരി ഇപ്പോൾ എന്താ പറയുക, ലക്ഷ്മിക്ക് പോസിറ്റീവ് കണ്ടപ്പോൾ ലക്ഷ്മി എല്ലാവരും മനസ്സിലാക്കി. ലക്ഷ്മിക്ക് അതൊക്കെ ആദ്യം ഗെയിം കളിക്കാൻ വന്നതാണ്. ഇപ്പം രണ്ടാമത് റീ എൻട്രിക്ക് ഗെയിം കളിക്കാനല്ല പോയത്, അവർ പോയത് അവിടെയുള്ള മത്സരാർത്ഥികൾ ആ ഏഴ് പേരെ സപ്പോർട്ട് ചെയ്ത് മെന്റലി അവർക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് ബുദ്ധിയുള്ളവർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. ഈ ശാരിക അവിടെ ചെന്നിട്ട് എന്താ കാണിച്ചത്? അനുമോളെ കുറിച്ച് ഒരു പടച്ചു വിട്ടൊരു കള്ളമുണ്ട്, അതെന്താ കുഴിച്ചു മൂടി കളയാണോ? നമ്മൾ നിങ്ങൾ കേട്ടിട്ട് എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ അത് എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു സംഭവം. അനുമോൾക്ക് ശാരികയെടുത്ത് പ്രണയമാണെന്ന്, ഇഷ്ടമാണെന്ന് ഇത് ശാരിക ആദിലെടുത്ത് പറയുന്നുണ്ട്. ആദില പിന്നെ അങ്ങനെയാണല്ലോ, കണ്ട കാര്യങ്ങളൊക്കെ വിളിച്ചു പറയും, ആളോട് ഒരു രഹസ്യവും പറയാൻ പറ്റില്ല, പിന്നെ അത് വിളിച്ചു പറയുന്ന ഒരു ക്യാരക്ടറാണ് ആളുടെ. അതുകൊണ്ട് നമുക്ക് അതൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഈ ശാരിക പറഞ്ഞിട്ടുണ്ട് അനുമോൾക്ക് എന്നോട് പ്രണയമാണ്, എന്നോട് ഇഷ്ടമുണ്ട്, അവളുടെ അവൾ ഹഗ് ചെയ്ത സമയത്ത് എനിക്കത് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പല പെണ്ണുങ്ങളെ കൊണ്ടും എന്നോട് ഇഷ്ടമാണെന്ന് ഞാൻ പറയിപ്പിച്ചിട്ടുണ്ടെന്ന്. അപ്പം അനുമോളെക്കുറിച്ച് അത്രമാത്രം പച്ചക്കള്ളം, നട്ടാമുളയ്ക്കാത്ത പച്ചക്കള്ളം പടച്ചു വിടാൻ ആദിലയുടെ ഒപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ മേളിൽ ശ്രമിച്ച ഒരാളാണ് ഈ ശാരിക. ഈ ശാരിക എന്താ അത് എപ്പിസോഡിൽ ഇടാത്തതുകൊണ്ട് പ്രേക്ഷകർ കണ്ടിട്ടില്ലെന്ന് കരുതിയോ? ഇപ്പം ആദിലേനെ കുറിച്ച് പറഞ്ഞു വന്നുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ, അല്ലാണ്ട് ആദിലേനെ പേഴ്സണൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ആ കുട്ടി പച്ചക്കള്ളമാണ് പറഞ്ഞിരിക്കുന്നത്. പേഴ്സണലി താല്പര്യമൊന്നുമല്ല, ആ കുട്ടിയുടെ ഗെയിമിനോട് താല്പര്യമില്ല. പിന്നെ ഗെയിമർ അല്ലെന്ന് ഗെയിമർ അല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ആദില നല്ല ഗെയിമറാണ്, നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടുണ്ട്. പക്ഷേ ആദിലയുടെ എന്താ അറക്കമ്മ കൊടുക്കാന്നൊക്കെ പറയില്ലേ, അതേപോലെയുള്ള ഗെയിമായിരുന്നു. കൂടെ നിന്ന് നിന്ന് അനുമോളുടെ ഫെയിം കണ്ടിട്ട് അനുമോളുടെ കൂടെ നിന്ന് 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 ഒരവസരം കിട്ടിയപ്പോൾ അനുമോളെ ഒരൊറ്റ വെട്ട്, അവസാനം ഒരു വെട്ടിനെ ഇട്ട് കൊടുത്തിട്ട് പോയി തൻ്റെ പാർട്ട്ണർ ടോപ്പ് ഫൈവിൽ എത്താൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നത് ടിക്കറ്റ് ഫിനാലെ കിട്ടിയിട്ട് എല്ലാ കണ്ടസ്റ്റൻസും ഇതുവരെയുള്ള സീസണിൽ എല്ലാവരും ടോപ്പ് ഫൈവിൽ കയറിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ചരിത്രം മാറ്റിക്കുറിച്ചിരിക്കുന്നത്. അതാരാ? നൂറയാണ്. അതെന്തുകൊണ്ടാ? തൻ്റെ പാർട്ട്ണർ കളിച്ച ചീപ്പ് ഗെയിം, അല്ലെങ്കിൽ അവർ അല്ലെങ്കിൽ നൂറ് ഉറപ്പായിട്ട് ടോപ്പ് ഫൈവിൽ ഉണ്ടാവുമായിരുന്നു. ചരിത്രം അങ്ങനെയാണ്, എല്ലാവരും വന്നിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ. വേദലക്ഷ്മിക്ക് നല്ല പോസിറ്റീവ് ആയല്ലോ. വേദലക്ഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പ്രേക്ഷകർ ഏറ്റെടുത്തു. ഒരു മത്സരാർത്ഥിയെ പ്രേക്ഷകർ അത്രത്തോളം ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വേദലക്ഷ്മിയുടെ കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു, നമുക്കറിയാലോ. എന്നാൽ വേദലക്ഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വീടിനകത്തേക്ക് വന്നതും ആ ഒരു പ്യുവർ ഹാർട്ട് കണ്ടിട്ട് പ്രേക്ഷകർ എല്ലാവരും, എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ആ ലാലേട്ടൻ ഇങ്ങനെ വിന്നർ അനൗൺസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കൂടപ്പിറപ്പുകൾക്കൊക്കെ മത്സരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കില്ലേ, അയ്യോ കിട്ടുമോ എന്താ, ആ ഒരു ക്യൂരിയോസിറ്റി, ആ അറിയാനുള്ള ഒരു ആകാംക്ഷയൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ ആ കണ്ണിൽ നിന്നും വരുന്ന ഓരോ തുള്ളി കണ്ണീരും കഥ പറയുന്നു അറിയില്ലേ, അതേപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് നമ്മ എനിക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു എല്ലാ പ്രേക്ഷകർക്കും അതിൽ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് വേദലക്ഷ്മിക്ക് പോസിറ്റീവ് ആയത്. ഇപ്പം എന്താ അതിൽ കയറി പിടിച്ച് വന്നിരിക്കുകയാണ്, അത് പറഞ്ഞു ന്യായമാണെന്ന് പറഞ്ഞു. ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ എന്ന് കരുതിയിട്ടായിരിക്കാം. അതുകൊണ്ട് ശാരിക അത്രയ്ക്ക് നന്മ മരം ചമയാൻ മാത്രമൊന്നും ഇല്ല. പിന്നെ നൂറയുടെ കൂടെ നിന്നപ്പോൾ എന്തൊക്കെയാണ് അനുമോളുടെ മുഖത്ത് നോക്കി നിങ്ങൾ പറഞ്ഞത്? മറന്നുപോയോ അതൊക്കെ? നമ്മൾ മറന്നിട്ടില്ല.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, അവരൊക്കെ അവരെ വഴിക്ക് വിടാം. പിന്നെ എന്നോട് കുറച്ച് പേര് ചോദിച്ചു, ചേച്ചി അനുമോളെ അനുമോളെ കുറിച്ച് ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട് ചേച്ചി, അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു മത്സരമാണ് അല്ലേ? അപ്പോൾ ഈ മത്സരം ഇത് പലർക്കും പലതരത്തിൽ പേഴ്സണലായിട്ടൊക്കെ എടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ സീസണെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ സീസൺ അല്ല, കഴിഞ്ഞ കുറച്ച് സീസൺ എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാവരും കോമണേഴ്സാണ് കൂടുതൽ വരുന്നത്. ഇപ്പോൾ കോമണറായിട്ട് അഞ്ച് പേര് വരണം, പത്ത് പേര് വരണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഈ സീസണിൽ കോമണറല്ലേ കൂടുതൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ സെലിബ്രിറ്റി ഫാമിലുള്ള ആരൊക്കെയുണ്ട്? അനുമോളുണ്ട്, ഷാനവാസ് ഉണ്ട്, ബിന്നി ഉണ്ട്, ജിഷിനുണ്ട്. അല്ലാണ്ട് ബാക്കിയുള്ള ആരെങ്കിലും നിങ്ങൾ അറിയോ? ഞാൻ അറിയില്ല. ഞാനിവിടെ വന്ന ശേഷം ഇവർ ബിഗ് ബോസ് വീടിനകത്ത് എത്തിയ ശേഷമാണ് ഇവരുടെ പ്രൊഫൈലൊക്കെ കയറി നോക്കി, ഓ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നവരാണല്ലേ എന്ന് അറിഞ്ഞത്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ അനീഷ് അത്ര തന്നെയാണ്. അനീഷും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അനീഷിനെ കയറി നോക്ക്. എല്ലാവരും ഇത്തരത്തിലുള്ള കണ്ടസ്റ്റൻസിനെ എടുക്കുന്നത് കൊണ്ടാണ് ഈ ഷോ അത്ര ക്വാളിറ്റി ഇല്ലാണ്ട് ഇങ്ങനെ ഒരു കണ്ടന്റ് ഒന്നും ഇല്ലാണ്ട് താന്ന് താന്ന് പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. നിങ്ങൾ യോജിക്കുന്നവരുണ്ടാവാം, ഒപ്പോസ് ചെയ്യുന്നവരുണ്ടാകാം, പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. അപ്പോൾ അടുത്ത സീസണിലെങ്കിലും കുറച്ച് സെലിബ്രിറ്റീസിനെ എടുക്കാം, നല്ല നല്ല. അപ്പോൾ അവർ അവർ നല്ലതാണെങ്കിൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും, നല്ലതല്ലെങ്കിൽ വിട്ടുകളയും, അത്രയേ ഉള്ളൂ. അപ്പോൾ അല്ലാതെ ഇങ്ങനെയുള്ളവരെയൊക്കെ എടുക്കുകയാണെങ്കിൽ, ഒരു ഫെയിമും ഇല്ലാത്ത ഇങ്ങനെയുള്ളവരെയൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇവരിൽ നിന്ന് ഇതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. സീസണിൻ്റെ ഒരു പകുതി ഘട്ടെത്തുമ്പോൾ നമുക്ക് ബോറടിക്കും. ഈ ഒരു സീസൺ ഒരു അമ്പത് അറുപത്തഞ്ച് എപ്പിസോഡൊക്കെ എത്തിയപ്പോൾ നമുക്ക് ബോറടിച്ച സീസൺ അത് കഴിയാത്ത എന്ന് തോന്നിപ്പോയി. അത്രയ്ക്ക് ബോറടിക്കുന്നുണ്ടായിരുന്നു. കണ്ടന്റ് ആരാ തരുന്നുണ്ടായിരുന്നേ? ഒക്കെ കുലുസിത കണ്ടന്റുകളായിരുന്നു. ഈ പറഞ്ഞ റെന ഫാത്തിമ വന്നു. റെന വന്നിട്ട് ഇപ്പം അനുമോളുടെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് കുറേ ഷോ ഇറക്കുന്നുണ്ട്. പഴയ വീഡിയോസ് എല്ലാം എടുത്ത് കട്ട് ചെയ്ത് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ആള്. കഷ്ടപ്പെട്ട് എടുത്ത് ഇപ്പം അതിനെതിരെ വന്നിരിക്കുകയാണ്. അത് അനുമോൾക്കൊരു ഫെയിം ഉണ്ട്, അതിൽ കയറി പിടിച്ചിട്ട് ഒരു ഫെയിം ഉണ്ടാക്കാൻ നോക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് പോട്ടെ. പിന്നെ റെനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പേഴ്സണലി എനിക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടസ്റ്റൻ്റാണ്. വീടിനകത്ത് കളിച്ച കളിയാണെങ്കിലും പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കളിയാണെങ്കിലും പുറത്ത് ആൾ എങ്ങനെയാണോ അതും അതൊക്കെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈലാണ്. നമ്മൾ അതിനകത്തൊക്കെ കൂടുതൽ ആഴ്ന്ന് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പക്ഷേ ഇപ്പം റെന വന്ന് ഒരാളെ ഇങ്ങനെ ചൂണ്ടിക്കാട്ടി ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ പറയുന്നത് മാത്രം അനുമോൾക്ക് കുക്കിംഗ് അറിയില്ല എന്ന് പച്ചക്കള്ളം പറഞ്ഞു എന്ന്. അതൊരു കാര്യം മനസ്സിലാക്കുക, ഇത് നമ്മൾ ബിഗ് ബോസ് വീടിനകത്തേക്കാണ് പോയിരിക്കുന്നത്. അവിടെ അവിടെ നമ്മൾ ഗെയിം കളിക്കാനാണ് പോയിരിക്കുന്നത്. നമ്മൾ ഈ കുക്കിംഗ് അറിയാം, എനിക്ക് കുക്കിംഗ് അറിയാം എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എല്ലാം സത്യം പറഞ്ഞിട്ടാണോ എല്ലാവരും അവിടെ നിന്നിട്ടുള്ളത്? എല്ലാവരും സത്യം തന്നെ പറഞ്ഞിട്ടാണോ നിന്നിട്ടുള്ളത്? ഈ റെന സത്യം പറഞ്ഞിട്ടാണോ നിന്നിട്ട്? റെന ആരിനെതിരെ ഇറക്കിയ ഒരു ചീപ്പ് ഗെയിം ഉണ്ട്, ഒരു ചീപ്പ് ഗെയിം, നമുക്ക് കേട്ടാൽ പോലും അറക്കുന്ന ഒരു ചീപ്പ് ഗെയിം. ഒരു കൂടെയുള്ള ഒരു ഫ്രണ്ട് അനു പറയാലോ, റെനയും ആര്യനും ജിസേലൊക്കെ ആയിരുന്നു അടയും ചക്കരയായിട്ട് തുടക്കത്തിലുണ്ടായിരുന്നത്. ആ ഒരു ഫ്രണ്ടിനെ പറ്റി എന്ത് പച്ചക്കള്ളമാണ്. ഇപ്പോൾ ലാലേട്ടൻ വരുന്ന വീക്കിലൊന്നും റെനയെടുത്ത് മിണ്ടാൻ പറ്റാറില്ല. ഇപ്പം നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി അവിടെ ഇരിക്കല്ലാണ്ട് ആളോട് സംസാരിക്കാനായിട്ട് ലാലേട്ടന് ടോപ്പിക്കില്ല. കാരണം അവിടെ എന്തെങ്കിലും ചെയ്യണം എന്നാൽ മാത്രം. അപ്പോൾ അത് പലരും പറഞ്ഞു കളിയാക്കി കഴിഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് വൈൽഡ് കാർഡുകൾ വന്ന ശേഷം അവരിങ്ങനെ കളിയാക്കി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഷാനവാസിനെ മാറ്റി നിർത്തി. കാരണം ഷാനവാസാണ് കൂടുതൽ ലാലേട്ടനോട് സംസാരിക്കുന്നത്. അപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞ് ഷാനവാസിനെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു വൽക്കാട് ഒരു പണി കൊടുത്തപ്പോൾ. അതുപോലെ റെനയെ മാറ്റി നിർത്തിയില്ല. റെന മാറ്റി നിർത്തിയത് ലാലേട്ടനോട് സംസാരിക്കാൻ ഒന്നും ഇല്ലാത്തൊരു കണ്ടസ്റ്റൻ്റ് ആണ് റെന എന്ന് പറഞ്ഞിട്ട്, കാരണം ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ വീടിനുള്ളിലും ഈ ഒരു കാര്യം ചർച്ചയായി. അപ്പോൾ റെനക്ക് തോന്നി ഒരു ഗെയിം ഉണ്ടാക്കണം, പറ്റൂല, ഒരു ഗെയിം ഉണ്ടാക്കണം, ലാലേട്ടനോട് എന്തിനും പറയണം. അതിനു വേണ്ടി ആ ആര്യൻ ആ സമയത്ത് കയറി കിടന്നപ്പോൾ ആദ്യം നിവിനാണ് കയറി കിടക്കുന്നുണ്ടായത്. നിവിനെ ആര്യൻ അടിച്ചോടിച്ചു. അത് കഴിഞ്ഞ് റെന കയറി കിടന്നു. റെന കയറി കിടന്നപ്പോൾ ആര്യൻ ആര്യൻ അറിയാം റെനേനെ അവിടെ മാറ്റണം എങ്ങനെയാണെന്നുള്ളത്. മാറാൻ പറഞ്ഞിട്ട് മാറാത്തതുകൊണ്ട് ആര്യൻ കയറി കിടന്ന പോലെ മേത്ത് മേത്തൊന്നും കയറി കിടന്നിട്ടില്ല, കൈയൊക്കെ നല്ല ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു. കയറി കിടന്നിട്ട് അപ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് പോയിട്ട് അവിടെ പോയി ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ബിന്നി കുത്തിത്തിരിപ്പിൻ്റെ രാജകുമാരിയായ ബിന്നി കുത്തിത്തിരിപ്പുണ്ടാക്കിയ ശേഷമാണ് ഈ പറയുന്ന റെനൊക്കെ അയ്യോ ഇതൊരു കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം ഒരു കണ്ടന്റ് ആക്കി വരുന്നത്. ആ സമയത്ത് കരച്ചിലും പിഴിച്ചിലൊക്കെ ഉണ്ടായിട്ട് പിറ്റേ ദിവസം ഒരു കണ്ടന്റ് ആക്കി വരുന്നത്. ആ സമയത്ത് ആര്യം പറഞ്ഞ കാര്യം ഓർക്കുന്നുണ്ടോ? ഓ നീ ഇതാണല്ലേ പറഞ്ഞത്, ഒരു ഒരു കളി കളി ഞാൻ കളിക്കും, ഒരു ഒരു ബോംബ് ഞാൻ ഇടും, ആ ബോംബാണല്ലേ എന്ന്. എന്നാൽ ആരും ആ സമയത്ത് പ്രതീക്ഷയില്ല ആര്യൻ്റെ നെഞ്ചത്തേക്കാണ് ഈ ഒരു ബോംബുമായിട്ട് റെന വരുന്നതെന്ന്. അത്രയ്ക്ക് പച്ചക്കള്ളം പടച്ചു വിട്ട റെന ഫാത്തിമയാണോ ഇപ്പം അനുമോളുടെ കള്ളം പൊക്കിയെടുത്തുകൊണ്ട് വരുന്നത്? ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ അതും കൂടിയൊക്കെ ഒന്ന് ഓർക്കണം കേട്ടോ. പിന്നെ അനുമോള് അമ്പത് പി ആർ കൊടുത്തിട്ടില്ല എന്ന് ഒരു കാര്യം മനസ്സിലാക്കാം. പി ആർ കൊടുക്കുന്നത് വലിയ തെറ്റായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. നമ്മുടെ വീടിനകത്തേക്ക് കയറുന്നു, ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ആരും കാണണം എന്നില്ല. നമ്മളെ നമ്മൾ തന്നെ മാർക്കറ്റ് ചെയ്യണം. അതായത് അവിടെ ഞാനത് ചെയ്തു ഞാനിത് ചെയ്തു എന്ന് ഞാൻ തന്നെ പറയണം. ഇപ്പം അനീഷിൻ്റെ ഗെയിം എടുത്ത് നിങ്ങൾ നോക്കൂ, അനീഷ് പറഞ്ഞു ഞാനത് ചെയ്തു ഞാനിത് ചെയ്തു. ഷാനവാസിൻ്റെ ഗെയിം എടുത്ത് നോക്കൂ, ഷാനവാസ് പറയുന്നുണ്ട് ഞാനത് ചെയ്തു ഞാനിത് ചെയ്തു എന്ന്. അങ്ങനെ നമ്മൾ പറയണം. അകത്ത് മാത്രമല്ല പുറത്തും നമുക്ക് പറയാനൊരു സപ്പോർട്ട് വേണം. നമുക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പുറത്ത് സംസാരിക്കാനായിട്ടാണെങ്കിലോ നമ്മുടെ വീട്ടുകാർക്കൊക്കെ ഇതുപോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ വീഡിയോ ക്ലിപ്സ് എടുത്ത് ഇട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവാക്കി ചെയ്യാനൊന്നും എല്ലാവർക്കും എല്ലാവരുടെയും ഫാമിലിയിൽ അതൊരു കഴിയില്ലായിരിക്കാം. അപ്പോൾ എന്ത് ചെയ്യും, കഴിവുള്ളൊരു പി ആർ കൊടുക്കും. അതിപ്പോൾ എത്ര ലക്ഷമാണെങ്കിലും കൊടുക്കും. അനുമോളെ സംബന്ധിച്ച് ഇവരെ പോലെ കോമണേഴ്സ് അല്ല, അതായത് ഒരാളും അറിയാണ്ട് വീടിനകത്തേക്ക് വന്നവരല്ല. മനസ്സിലായോ? അനുമോളെ എല്ലാവരും അനുമോള് പോണേൻ്റെ ഒരു രണ്ട് ദിവസം മുമ്പ് വരെ ഈ നാടൻ മുറിച്ച് നടന്നിട്ട് നാട്ടുകാരും വീട്ടുകാരും മൊത്തം ക്യാമറയും കൊണ്ട് അനുമോളെ പൊതിഞ്ഞ് നടക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ഒരാളായിരുന്നു. ആ ആളാണ് ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു സെലിബ്രിറ്റിയാണ് വീടിനകത്തേക്ക് കയറിയിരിക്കുന്നത്. അപ്പം അനുമോളെ സംബന്ധിച്ച് ലക്ഷങ്ങൾ പി ആർ കൊടുത്ത് എന്നെ പ്രേക്ഷകരിലേക്ക് ശ്രദ്ധിക്കുവിൻ എന്ന് പറഞ്ഞ് ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ടിട്ട് തരുന്ന ഒരു കണ്ടസ്റ്റന്റും കൂടിയായിരുന്നു. ഇപ്പോൾ അനുമോളും ശൈത്യയും ഒരു പി ആറിനാണ് കൊടുത്തത്. എന്തുകൊണ്ട് ശൈത്യ പോയി? അനുമോള് കൊടുത്തതിനേക്കാൾ കൂടുതൽ എമൗണ്ട് ശൈത്യ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് പോയി? അവിടെ പോയി ബിംബം പോലെ നിന്ന് കഴിഞ്ഞാൽ പുറത്ത് വിടും. കാരണം ഇത് തീരുമാനിക്കുന്ന പ്രേക്ഷകരാണ്. എന്നാൽ പി ആറിന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത്, നമ്മൾ പി ആർ കൊടുത്ത് വരുമ്പോൾ ഈ പി ആർ ടീമിലുള്ളവർക്ക് എനിക്ക് തോന്നുന്നു ഒരു വോട്ടിങ്ങിൻ്റെ മിഡ് മിഡ് ഡേ ഒക്കെ ആവുമ്പോൾ അവർക്ക് അറിയാൻ പറ്റുമോ ആരാണ് ഇപ്പം മുന്നിൽ, ആരാണ് പിന്നിൽ, ആര് പുറത്ത് പോകും എന്നുള്ളതിൻ്റെ ഏകദേശം ഐഡിയ അവർക്ക് കിട്ടും. അപ്പോൾ അവരെന്ത് ചെയ്യുക, തനിക്ക് പി ആർ തന്നിട്ടുള്ള കണ്ടസ്റ്റൻ്റ് ആണ് ആ വീക്ക് പോകുന്നതെന്ന് അവർക്ക് ഉറപ്പ് തോന്നുകയാണെങ്കിൽ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ വോട്ട് പർച്ചേസ് ചെയ്ത് അവരെ സേഫ് ആക്കും. അങ്ങനെയാണ് ശൈത്യ മാഡം അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ശൈത്യ അവിടെ നിന്നത്. അല്ലെങ്കിൽ ബിൻസി പോകുന്ന ആ വീക്ക് ശൈത്യയായിരുന്നു പോവേണ്ടിയിരുന്നത്. ഇത് ഇപ്പോൾ വിനു എന്ന് പറയുന്ന പി ആറിന് അത് മനസ്സിലായി. കാരണം വിനുവിനാണല്ലോ ശൈത്യ കൊടുത്തു പോന്നിരിക്കുന്നത്. അപ്പോൾ വോട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് ടീംസ് ഉണ്ടാവും, കുറച്ച് കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി ഒരാൾ പത്ത് മുന്നൂറ് അല്ലെങ്കിൽ പത്ത് മുപ്പത് വോട്ട് എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരെ കൊണ്ട് ഇങ്ങനെ ഫോൺ നിരത്തി പിടിച്ച് അവർ ചെയ്യിപ്പിക്കും, വോട്ട് ചെയ്യിപ്പിക്കും. അങ്ങനെ വോട്ട് ചെയ്യിപ്പിച്ച് ശൈത്യയെ അവർ സേഫാക്കി. അപ്പോൾ ശൈത്യ എന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റ് അല്ലായിരുന്നു അവിടെ നിൽക്കേണ്ടിയിരുന്നത്. അതിന് പകരം ബിൻസി നിന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്യുമായിരുന്നു. കളിക്കാത്ത ആൾക്കാർ പൈസയുടെ പുറത്ത് മാത്രം നിൽക്കുന്നവരെ നിർത്തരുതെന്ന് എനിക്ക് തോന്നി. അതാണ് പി ആറിൽ നിന്നും എനിക്ക് തോന്നിയിട്ടുള്ള നെഗറ്റീവ് സൈഡ്. ആ മിഡ് വീക്കിൽ അവർക്ക് വോട്ടിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ അവർ വോട്ട് പർച്ചേസ് ചെയ്യും. അപ്പോൾ എന്താ വോട്ടിംഗ് അവസാനിക്കുന്ന ദിവസം നമ്മൾ പ്രതീക്ഷിച്ച ആളാണ് ലാലേട്ടൻ വന്ന് പറയുന്നത് അൺഫെയർ എവിക്ഷൻ നടന്നു എന്ന്. തീർച്ചയായിട്ടും നമ്മളും പറയാറുണ്ട് അൺഫെയർ എവിക്ഷൻ ആണെന്നല്ലേ. അതിൻ്റെ റീസൺ പേഴ്സണൽ എനിക്ക് തോന്നിയിട്ടുള്ളത് അതാണ്. പി ആർ കൊടുത്തു വരുന്നവർ അവർ പൈസ അവരുടെ ജോലിയാണല്ലോ ഇന്നാളെ സേഫാക്കി അവിടെ നിർത്താന്നുള്ളത്. അപ്പോൾ കളിക്കാത്ത കണ്ടസ്റ്റൻറ്റിനെ അവരിങ്ങനെ സേഫ് ആക്കും പൈസയുടെ പുറത്ത്, മനസ്സിലായോ? അല്ലാണ്ട് അനുമോളെ പോലെ കളിക്കുന്ന കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ അനീഷിനെ പോലെ കളിക്കുന്ന കണ്ടസ്റ്റന്റിനല്ല ഇവര് സേഫ് ആക്കുന്നത്. അവർ കളിച്ചുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ അവസാന സമയത്ത് മാത്രം ഈ പി ആറിൻ്റെ കളികളൊന്നും നടക്കില്ല. കാരണം ഈ വോട്ടിങ് പുറത്ത് വിടില്ല. അവർ ഭയങ്കരമായിട്ട് അവരത് എന്താ പറയുക രഹസ്യമാക്കിയിട്ട് വെക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ആർക്കും അറിയാൻ പറ്റില്ല. അതാണ് അവസാന സമയമാകുമ്പോൾ ഇവർക്ക് വോട്ട് അട്ടിമറി നടത്താൻ പറ്റാത്തത്. അല്ലാത്ത സമയത്ത് മറ്റുള്ള ആഴ്ചകളിലൊക്കെ ഇപ്പോൾ ഒന്നാമത്തെ ആഴ്ച മുതൽ പതിമൂന്നാമത്തെ ആഴ്ച വരെ ഇവർക്ക് ആരെ സേഫ് ആക്കണം എന്നുള്ള ഈ പി ആർ ടീമിനെ തീരുമാനിക്കുക, വോട്ടൊക്കെ പർച്ചേസ് ചെയ്ത് ചെയ്യുക. പക്ഷേ അവസാന ആഴ്ച അത് നടക്കില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ തീരുമാനിച്ച കണ്ടസ്റ്റന്റ് തന്നെ ആയിരിക്കും വിന്നറായിട്ട് വരുന്നത്. ഇപ്പം അനുമോളുടെ അനീഷിൻ്റെ വോട്ടിംഗ് ആ റേഷ്യോ നിങ്ങളൊന്ന് എടുത്ത് നോക്കിക്കേ. അമ്പത്തേഴ് ശതമാനം എവിടെ കിടക്കുന്നു, നാൽപ്പത്തിരണ്ട് എവിടെ കിടക്കുന്നു. ഇതൊക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. നമ്മൾ വിജയിച്ചു, നമുക്ക് ഇഷ്ടപ്പെടും. ചിലപ്പോൾ നമുക്ക് ആഗ്രഹമുണ്ടോ ഇന്നാളെ വിജയിക്കണം എന്നുള്ളത് അല്ലേ നമ്മൾ. പക്ഷേ അത് അതായിരിക്കില്ല. ജനങ്ങളെല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ടാകും. അതനുസരിച്ചിട്ടുള്ള വിന്നറായിരിക്കും വരിക. അവരതിനെ ആക്സെപ്റ്റ് ചെയ്യുക. പിന്നെ ഇതിലൊരു റെന പറഞ്ഞൊരു കാര്യം കൂടി ഞാൻ എടുത്ത് പറഞ്ഞോട്ടെ. റെന പറഞ്ഞിട്ട് അനുമോൾക്ക് കുക്കിംഗ് അറിയില്ല എന്നുള്ളത്. അനുമോള് ഈ പറഞ്ഞ പോലെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഒരാളല്ല, അല്ലെങ്കിൽ കുക്കിംഗ് വ്ലോഗ് ചെയ്യുന്ന ഒരാളല്ല. ആൾ രാവിലെ രാവിലെ എണീറ്റ് പോകുന്നു, വൈകുന്നേരം രാത്രി കയറി വരുന്നു, അല്ലെങ്കിൽ പിറ്റേ ദിവസം വരുന്നു. ആൾ വർക്കിൽ ബിസിയാണ്, അവരുടെ വർക്ക് അങ്ങനെയാണ് അവരുടെ. അപ്പോൾ അത് സമയത്ത് ഫുൾ ടൈം അടുക്കളയിൽ കയറി കുക്ക് ചെയ്യാനൊന്നും ആൾക്ക് പറ്റുന്ന വരില്ല എന്ന് കരുതിക്കൊണ്ട് ചില ഫാമിലിയിലുണ്ടാവും. അനുമോളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാട്ടും പ്രദേശത്ത് വളർന്നൊരു കുട്ടിയാണ്. അപ്പോൾ അവിടെയുള്ളവർക്ക് ചില കുക്കിംഗ് പഠിപ്പിക്കും, അമ്മമാരും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കും കുക്കിംഗ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ കണ്ടും കേട്ടും അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ നമുക്കറിയാവുന്ന കാര്യം ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ആ സമയത്ത് നമുക്ക് കുക്കിംഗ് അറിയാം എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ പോയി ചെയ്തിട്ട് കുളമായെങ്കിലോ, കുക്കിംഗ് അറിയില്ല എന്ന് പറഞ്ഞ് പോയിട്ട് അവിടെ പോയി എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് പറഞ്ഞ കാര്യങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഒക്കെ നമ്മളവിടെ പോയി ചെയ്യും. എനിക്ക് തോന്നുന്നു അനുമോൾ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ അതായിരിക്കും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവാം. പിന്നെ പി ആറിന് പൈസ കൊടുത്തിട്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം അത് കണ്ടി അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അനുമോള് പി ആറിന് പൈസ എത്ര പതിനൊന്നായിരത്തി ഒരുന്നൂറാണ്. ഈ ലെവൻ ലെവൻ എന്ന് പറയുന്ന ഒരു ലക്കിയാണ്, ലക്കി നമ്പറാണ്.
അത് അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ മാനിഫെസ്റ്റേഷനൊക്കെ കുറിച്ച് ഫോളോ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും ലെവൻ ലെവൻ ലക്കിയാണെന്നുള്ളത്. അപ്പോൾ അത് ചിലപ്പോൾ അനുമോള് അതിനെ വിശ്വസിക്കുന്ന ഒരാളായിരിക്കും, അതുകൊണ്ടായിരിക്കും ലെവൻ ലെവൻ എന്നുള്ള ആ ഒരു എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തത്. ബാക്കി എമൗണ്ട് അനുമോള് അനുമോളുടെ ചേച്ചിയുടെ കയ്യിലോ ചേട്ടൻ്റെ കയ്യിലോ അങ്ങനെ ആരുടെ കയ്യിലൊക്കെയാണ് ഏൽപ്പിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് തോന്നുന്നു. Fifty thousand fifty thousand one ലാക്കാണ് ആ എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് അനുമോള് ചേച്ചിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയി, വിനുവിൻ്റെ കയ്യിലേക്കല്ല. അനുമോള് പിന്നെ വീടിനകത്തേക്ക് ഫോണല്ല, ഫോൺ കൊണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഫോൺ കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ചേച്ചിയെ വിളിച്ച് ചോദിക്കായിരുന്നു, ചേച്ചി വിനു വന്നിട്ടുണ്ട് പൈസ കൊടുത്തോ എന്ന് ചോദിക്കായിരുന്നു. പക്ഷെ അനുമോള് ഫോൺ കൊണ്ടല്ല പോയി, വീടിനകത്തേക്ക് മറ്റുള്ളവർ പോണ പോലെ തന്നെ മൈക്ക് മാത്രമായിട്ടാണ് പോയത് അല്ലേ. അപ്പോൾ അനുമോൾക്ക് അറിയില്ലായിരുന്നു ചേച്ചിയുടെ കയ്യിൽ നിന്ന് വിനു മേടിച്ചോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അനുമോൾ പറഞ്ഞു ഫിഫ്റ്റി തൗസൻഡ് ഞാൻ കൊടുത്തു, ഇനി ഫിഫ്റ്റി തൗസൻഡ് കൊടുക്കണം, ടോട്ടൽ വൺ ലാക്ക് എന്നുള്ളത്. അങ്ങനെയാണ് അനുമോള് ഫിഫ്റ്റി തൗ വൺ ലാക്കിനുള്ള പി ആർ കൊടുത്തു എന്ന് പറയുന്നത്. ഇതിനകത്ത് എവിടെയാണ് അനുമോള് കള്ളം പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഫിഫ്റ്റി തൗസൻഡ് കൊടുത്തിട്ടുണ്ട് ആ ഒരു ടാസ്കിൽ അനുമോള് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ട് അമ്പതിനായിരം കൊടുത്തിട്ടുണ്ട്, പതിനഞ്ച് ലക്ഷം പതിനാറ് ലക്ഷം ഒന്നും കൊടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഈ പി ആർ മറ്റുള്ള ഈ വിനു എന്ന് പറഞ്ഞൊരു വ്യക്തി മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും പി ആർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്കൊന്നും ഫെയിം ഇല്ലാത്തതുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് പതിനഞ്ച് പതിനാറ് ലക്ഷം ആയിരിക്കും വിനു പറഞ്ഞിട്ടുണ്ടാവുക. ആ ഒരു എമൗണ്ട് തന്നെ അവനവനോട് മേടിച്ചിട്ടുണ്ടാകും എന്ന് ഊഹിച്ച് പറഞ്ഞതാവാനാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ റെന ഫാത്തിമയെ കുറിച്ച് പേഴ്സണലി എനിക്ക് ഒന്നും പറയാൻ താല്പര്യമില്ലാത്ത ഒരാളാണ് റെന. അത് പറഞ്ഞു ഇത് പറഞ്ഞു, അതെന്തുകൊണ്ടാണെന്നുള്ളത് ഒരു പക്ഷേ നിങ്ങൾക്ക് റെനയുടെ വ്ളോഗും കാര്യങ്ങളും കണ്ടാൽ മനസ്സിലാവും. പേഴ്സണലി എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ലൈ ടൈപ്പ് ഓഫ് ലൈഫ് സ്റ്റൈലാണ് ആ കുട്ടിയുടേത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് കണ്ടു നോക്കൂ നിങ്ങൾ, ഗോവയിൽ പോയതും അങ്ങനെ പോയതും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കണ്ടു നോക്ക്. അപ്പോൾ പിന്നെ ഓരോരുത്തർക്കും ഓരോ താല്പര്യം ഉണ്ടാവുമല്ലോ, നമ്മുടെ ലൈഫ് ഇങ്ങനെ നമുക്ക് ജീവിച്ച് തീർക്കണം എന്ന്. ആ കുട്ടി അങ്ങനെ ജീവിച്ച് തീർത്തോട്ടെ. പക്ഷേ പച്ചക്കള്ളം പടച്ചുവിടാതിരിക്കുക. പിന്നെ നമ്മുടെ ശൂന്യാകാശത്ത് നിന്നും ലാൻഡ് ചെയ്തിട്ടുള്ള ആൾ ഇപ്പോൾ ഭജനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ധ്യാനത്തിനായിട്ട് ഇപ്പോൾ വാരണാസിയിലൊക്കെ പോയിക്കാണ്. വാരണാസിയിലൊക്കെ പോയിട്ട് വരട്ടെ, നാട്ടിലേക്ക് കാലുകുത്തിയിട്ടില്ല. അനുമോൾക്ക് കപ്പ് കിട്ടിയ നാട്ടിലേക്ക് ഞാനിനി വരണില്ല, നേരെ ഫാമിലിയായിട്ട് വാരണാസിയിലൊക്കെ പോയി ഇങ്ങനെ ധ്യാനത്തിലിരിക്കുകയാണ്. ധ്യാനത്തിലിരിക്കട്ടെ. വരും ദിവസങ്ങളിൽ മാക്രിക്കൂട്ടങ്ങൾ ഇങ്ങനെ കൂടി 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 വരും, കൂടി കൂടി വരട്ടെ. കൊട്ടിയവരും മാന്തിയവരൊക്കെ ഓരോരോ ഓരോന്ന് വാങ്ങി കൂട്ടുന്നുണ്ട്, വാങ്ങിക്കൂട്ടട്ടെ. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ അപ്ഡേഷൻ ആണെങ്കിൽ അതുമായിട്ട് നമുക്ക് കാണാം.